ഈ പോസ്റ്റ് ഓഫീസ് പദ്ധതിയിലൂടെ നിങ്ങളുടെ പണം ഇരട്ടിയാക്കാം. പല ആളുകൾക്കും ഈ ഒരു പദ്ധതിയുടെ അറിവ് ഉണ്ടായിരിക്കില്ല. എല്ലാ ആളുകളും വീഡിയോ മുഴുവനും കാണുക. ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. പണം വെറുതെ ഇരുന്നാൽ അത് വളർച്ച നേടില്ല. മാത്രമല്ല, പണപ്പെരുപ്പത്തിന്റെ ഈ ഒരു കാലത്ത് രൂപയുടെ മൂല്യം കുറഞ്ഞു വരികയുമാണ്. പണം നിക്ഷേപിക്കുക എന്നതാണ് ചെയ്യാവുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഓപ്ഷനുകൾ ഇന്ന് ലഭ്യമാണ്. ഓഹരികളിലും മ്യൂച്വൽ ഫണ്ടുകളിലും പണം നിക്ഷേപിക്കുവാൻ ഇഷ്ടപ്പെടുന്നവർക്ക് താരതമ്യേന മികച്ച റിട്ടേൺ നൽകുമെങ്കിലും അവിടെയും സ്ഥിരതയുണ്ട്. റിസ്ക് കൂടുതലാണെന്നും കരുതി മാറി നിൽക്കുന്നവരുമുണ്ട്. പിന്നെയുള്ളത് ബാങ്ക് നിക്ഷേപമാണ്. ഓഹരി വിപണിയേക്കാൾ വലിയ നേട്ടം നൽകിയില്ലെങ്കിലും നിക്ഷേപം സുരക്ഷിതമായിരിക്കും എന്ന മെച്ചം ഇവിടെയുണ്ട്. എന്നാൽ പണപ്പെരുപ്പത്തെ മറികടക്കുവാനുള്ള നേട്ടം ബാങ്കിലെ ദീർഘകാല നിക്ഷേപങ്ങൾ പോലും നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകൾ പരിഗണന അർഹമാകുന്നത്. പരമ്പരാഗതമായ നിക്ഷേപ മാർഗത്തിലൂടെ മികച്ച വരുമാനം നേടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധി സ്കീമുകളാണ് ഇന്ത്യ പോസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ആകർഷകമായ പലിശ നിരക്കുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ ഗ്യാരണ്ടിയുള്ള വരുമാനവും ഇവ ഉറപ്പു നൽകുന്നു. അത്തരത്തിൽ ഇന്ത്യ പോസ്റ്റ് നൽകുന്ന ഒരു സ്കീമാണ് കിസാൻ വികാസ് പത്ര. ഇതൊരു ദീർഘകാല നിക്ഷേപ പദ്ധതിയാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ നിക്ഷേപത്തെ ഇരട്ടിയാക്കി മാറ്റുവാൻ സഹായിക്കുന്ന പദ്ധതിയാണ് ഇത്. ചില സ്മാൾ സേവിങ്സ് സ്കീമുകളുടെ പലിശ നിരക്ക് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. 30 ബേസിസ് പോയിന്റുകൾ വരെയാണ് വർധനവ് വരുത്തിയത്. പോസ്റ്റ് ഓഫീസിലെ 3 വർഷകാല അവധിയുള്ള നിക്ഷേപങ്ങൾക്ക് 5.5% പലിശ നിരക്കിൽ നിന്നും വർധനവ് വന്ന് 5.8% എന്ന നിരക്കിലേക്ക് എത്തിയിരിക്കുന്നു. നിലവിലെ സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ 30 ബേസിസ് പോയിന്റ് വർധനവ് വരുത്തിയതിനാലാണ് ഇത്. സീനിയർ സിറ്റിസൺ സ്കീമിലും ഇതിന്റെ പ്രയോജനം ലഭിച്ചു. നിലവിലെ 7.4% പലിശ എന്നത് 7.6% പലിശയിലേക്ക് വർദ്ധിച്ചു. കിസാൻ വികാസ് പത്ര. കിസാൻ വികാസ് പത്രയുമായി ബന്ധപ്പെട്ട് കാലാവധിയിലും പലിശ നിരക്കിലും സർക്കാർ വ്യതിയാനം വരുത്തിയിരുന്നു. ഈ പദ്ധതിയുടെ പുതിയ പലിശ നിരക്ക് 7%, മെച്യൂരിറ്റി കാലാവധി 123 മാസവും എന്നിങ്ങനെയാണ്. നേരത്തെ പലിശ നിരക്ക് 6.9%, മെച്യൂരിറ്റി കാല അവധി 124 മാസം എന്നിങ്ങനെയായിരുന്നു. 1000 രൂപ മുതൽ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. ഉയർന്ന പരിധി ഏർപ്പെടുത്തിയിട്ടില്ല. 1000, 2000, 5000, 10,000, 50,000 എന്നിങ്ങനെയുള്ള തുകകൾക്ക് പോസ്റ്റ് ഓഫീസ് സർട്ടിഫിക്കറ്റ് ലഭിക്കും. 18 വയസ്സ് തികഞ്ഞവർക്ക് ഈ പദ്ധതിയിൽ നിക്ഷേപം തുടങ്ങാം. സിംഗിൾ ആൻഡ് ജോയിന്റ് അക്കൗണ്ടുകളായി നിക്ഷേപം ആരംഭിക്കാം. പരമാവധി 3 പേർക്ക് ജോയിന്റ് അക്കൗണ്ട് ആരംഭിക്കുവാൻ സാധിക്കും. കുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്കും നിക്ഷേപം നടത്താം. നിക്ഷേപം നടത്തുന്നവർക്ക് നോമിനിയെ തിരഞ്ഞെടുക്കുവാനും സാധ്യതയുണ്ട്, അവസരമുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.